മെയിൻ ചെയ്യണില്ലല്ലോ. ജാടയാണോ മുള്ളൂസേ? മുള്ളൂസേ
തെറ്റിയെടുക്കല്ലേ?
എനിക്ക് നാളെ സിഗ്മ മതിയേക്കണം.
എന്താണ് ഗായ്സ് അങ്ങനെ
പോണ്ടിയാ പ്രശ്നം ചങ്ങായി പൂച്ചല്ലേ.
പറയട്ടോടോ ഗായ്സ്, അങ്ങനെ പൂച്ചന്റെ പെരയിലുണ്ട് ചേച്ചി. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിയോട്ട് ഒരു ചെറിയ, അതായത് നമ്മളെ ഫാം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ആ ഒരു രീതിക്കാട്ടോ ഞാൻ പറയുന്നത്. ആർ സി സ്പ്ലെൻഡർ ഞാൻ അത് ആണ് ഇപ്പം നമ്മളെ ചാനലിലെ മൂന്ന് അംഗങ്ങൾ. അപ്പോൾ അതുപോലെ അതല്ലാണ്ട് അത് കൂടാണ്ട് വേറൊരു അംഗം കൂടെ ഇന്ന് നമ്മളെ ഫാമിലിയോട്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ റോഡിൻ്റെ സൈഡിലാട്ടോ. വണ്ടി പോകുമ്പോൾ നല്ല രീതിക്ക് നോയ്സ് കയറാൻ സാധ്യതയുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാറ്റാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. സംഭവം ഞാൻ വാങ്ങിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഈ ആ ഒരു പുതിയ നമ്മളെ ഫാമിലിലോട്ട് വരുന്ന ഒരു പുതിയ ആളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ ഇന്ന് വീഡിയോസും നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഒരു പൂച്ച. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. മാസ്ക് മുഖ്യം ബിഗിലേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആള് ക്യാറ്റ് വേണമെന്ന് ചോദിച്ചു. വെറുതെ എടുത്തോന്ന് പറഞ്ഞു. ഞാൻ വേണേൽ തരാം, ക്യാഷൊന്നും വേണ്ട അങ്ങനെയൊക്കെ സംസാരിച്ചു. അപ്പോഴും ഞാൻ എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. കാരണം ഇതിനെ കൊണ്ട് നടക്കാൻ ഇച്ചിരി പാടാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ കുളിപ്പിക്കണം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അപ്പോൾ ഇവിടെ ഒരു ക്യാറ്റ് ഉണ്ട്. ഇത് ഫ്രണ്ടിൻ്റെ വീടാണ്, ഷിബിൻ്റെ വീടാണ്. അപ്പോൾ നമ്മൾ അവനെയും കൂട്ടിയാണ് പോകുന്നത്. അവിടെ ബാസ്ക്കറ്റ് ഉണ്ട്. ഇവിടെ ഇതിന് ബാസ്ക്കറ്റ് വേണം കേട്ടോ. ഓക്കെ, ഇവനിവിടെ ഇല്ലേ? വണ്ടി ഇല്ലല്ലോ. അവർ ക്യാറ്റിനെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു ഇവിടെ ഉമ്മാക്ക് നോക്കാൻ വേണ്ടി കഴിയുന്നില്ല അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അവരുടെ നോക്കാൻ ഉള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ ആൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബിസി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ആൾ ക്യാറ്റിനെ എനിക്ക് തരുവാണ്. ഇവിടെയുള്ള ക്യാറ്റിനെ കാണുമ്പോൾ ക്യാറ്റ് വേണമെന്നൊക്കെ ഉണ്ടാവും, പക്ഷേ പിന്നെ ആ ഭാഗത്തോട്ട് ചിന്തിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു ക്യാറ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന്. അപ്പോൾ ഇവനെ വിളിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ക്യാറ്റുള്ള കാരണം അതിനെ കൊണ്ടുവരുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അതൊക്കെ എടുത്ത് വേണം പോകാൻ, അതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ ഇവിടെ ഉണ്ടോന്ന്.
എവിടെ എവിടെ എൻ്റെ വീട്ടില്?
ഇവിടെ ആരില്ല. ഇജ്ജ് നിന്റെ വീട്ടിലുണ്ടോ?
ആ
എല്ലാം അതിൽ ഗോപുരൊക്കെ എടുത്തിട്ട് പോണേ.
വേമ വേമ. ഓക്കെ, അപ്പോൾ അവന് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ അതും കഴിഞ്ഞേച്ച് നേരെ പോകട്ടോ. അപ്പോൾ ഇതാണ് ആള്, കാണിച്ചു തരാം. View profile photo. ആള് പറഞ്ഞേ ദേ ഇതാണ് കേട്ടോ ആള്. അപ്പോൾ ആള് പറഞ്ഞത് എനിക്ക് ഞാൻ ട്രാവലിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് മെസ്സേജ് അയച്ചാന്നാ പറഞ്ഞത്. അതേ മെസ്സേജ് ഊർക്കടവ്, ഊർക്കടവ് എന്താണോ അതായത് ചെറിയ കുട്ടികളെ മറ്റേ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ ഡ്രസ്സൊക്കെ ഇടണല്ലേ.
ഏതായാലും മതിയില്ലേ?
അല്ല പൂച്ചനെ വിളിച്ചാ പൂച്ചയുടെ ഉറങ്ങി എവിടെ?
ഉറങ്ങി.
രണ്ടും ഉറങ്ങും.
ഞാൻ എടുത്തോളോ?
ഉറക്കാണ് ഉണർത്തണ്ട, രണ്ടും ഉറങ്ങനെ.
ഇനി സുഖമില്ല പറഞ്ഞില്ല ഇന്നലെ.
എന്തേ? ആ ഗൈസ്, അപ്പോൾ നമ്മളിതേ ആള് ഇവിടെ എവിടെയോ ഉണ്ടോ ആളുടെ വീട്. അപ്പോൾ ആൾ ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഏതൊരു പാലമുണ്ടല്ലോ, ഊർക്കടവ് പാലം. കുറേ മുമ്പ് നമുക്ക് ഹൊറിസോൺ ഹിൽസ് വെച്ചിട്ട് എൻ്റെ ചാർജറിൻ്റെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് പയ്യന്മാർ കൊണ്ടുപോയിരുന്നു. എന്നിട്ട് അവർ മൂന്നാല് മണിക്കൂറൊക്കെ പോസ്റ്റൊക്കെ തന്നൊരു ആ ഒരു വീഡിയോ കണ്ടവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിലോട്ടാണ് പോകുന്നത്, അതായത് ഊർക്കടവ് പാലം, ആ ഒരു പാലത്തിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പോൾ ഏതാണ്ട് അവിടെ നിന്ന് മൂന്നാല് കിലോമീറ്റർ ബാക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടേക്ക് അങ്ങേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ ഇതേ നമ്മൾ ആളുടെ വീടിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇതേ രണ്ട് സ്പ്ലെൻഡർ അവിടെ കാണും. ആളുടെ വണ്ടി സ്പ്ലെൻഡർ അല്ലേ? അല്ലേ ഇതെന്താ കിട്ടുന്നത്?
കണ്ടു.
ഇവിടെ സ്റ്റോറിക്ക് വേണ്ടി വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആളേതായാലും വീട്ടിൽ വർക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ, റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വ്യൂ കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നതാണ്. ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ ആള്. ഇത് ഈ സാധനം ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയിട്ട് കാണിച്ചു തരാം.
എവിടെ പോയിട്ട്
നാട്ടിൽ പോയിട്ട് എല്ലാവരും പോയിട്ട് ലാസിയാണ് ഇതിൻ്റെ പേര്.
രാശിയേ ഡോ കുയ്
തെറ്റിയെടുക്കല്ലേ?
അവിടുന്ന് പോകും. നമ്മളിനി പുതിയ പ്ലേസ്.
നമ്മൾ പ്രാവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേ കണ്ടോ പ്രാവ്. ഇതാര് ആരാ പ്രാവ് ഇവനെ?
നമ്മള് നമ്മളതല്ല, നാസില്, സാപ്പി, ഫനൂസ്, അങ്ങനെ കുറച്ച് ആൾക്കാർ. കേറി കേറി ടയർ മറ്റേ അവിടെ
പോവാ. അട്ടനാണ്ടി ആണ്,
അട്ടനല്ലേ? അടൻ അടനാടാ കയ്യിൽ കൊടുത്താൽ മതിയില്ലേ?
അട്ടനാണ്.
ഇതാണോ ലെറ്റർ അല്ലാന്ന് പറയാ?
ഏ നായി മൂസക്കുട്ടിയില്ലേ പമ്പടുത്തുണ്ടീനി.
ഈ വെറുതെ ഓണാക്കിക്കല്ല, അതില് സ്പേസ് പോറുന്നായി.
ആ പോയിട്ട് വേവാ.
അമ്മാണ്
സ്റ്റോറി ഉണ്ട് ജി.
അനക്ക് എന്തിട്ട് കേടാ?
നിങ്ങളോട് തീ പരപ്പനങ്ങാടിയോ?
ആ ആ സാധനം വിട്ടാ മതിയല്ലേ.
നിങ്ങൾ കണ്ടോ പോയിനി? ആ ഇന്നെ വിളിച്ചിനി.
എന്നടാ
ഏ
ഞാൻ പുതിയ ലാസിനെ
ഒരു സിഗ്മ ഇട് നായി.
നിർത്തി
ഗായ്സ് അങ്ങനെ
വീഡിയോ കോളിന്റെ പ്രശ്നം ചങ്ങായി പൂച്ചന്ന്
പ്രശ്നം കഴിയോ?
പറയട്ടോടോ ഗായ്സ്, അങ്ങനെ പൂച്ചന്റെ പെരയിലുണ്ട് ചേച്ചി. ഒന്ന് കണ്ടോ അവിടെ ഇരിക്കണ്. എന്തോ
ആ നിര കാമുകനാണ്.
ഓക്കെ,
ഹലോ ഹലോ ഹലോ
ഞങ്ങക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഒരു സിഗ്മ അടി, ഒരു സിഗ്മ അടി, ഒരു സിഗ്മ ഇടറാ.
എനിക്കൊന്നും പറയാനില്ല. അങ്ങ് അങ്ങ് ഇന്നത്തെ ആയിക്കോട്ടെ.
എത്തായി ഒരു സിഗ്മ
എനിക്ക് ഇന്നത്തെ ഇഗ്മ മതിയേക്കണേ.
ഇടറാ ഇടറാ.
എനിക്ക് ഇന്നത്തെ ഇഗ്മ മതിയേക്കണ.
എന്താണ്
പോണ്ടി.
ഗൈസ്, അങ്ങനെ പൂച്ചന്റെ കുറച്ച് വിശേഷം ഞാൻ ഏതായാലും കൊടുക്കാം. അപ്പൊ ഇപ്പൊ ഫോട്ടോ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എടുത്തിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ
ആ പോയടി.
അതാ പോണു, അതെങ്ങനെ ഇല്ല ഇല്ല.
ഗായ്സ്
ഇതാ പ്രാവ് വരുന്നു. ഇറ്റത്തൊക്കെ പറക്കണ
അതിനെ വെറുതെ നായി പറപ്പിച്ചല്ലോ.
ആ പ്രാവിനെ ആട്ടിക്ക.
ആ നായിനെ കണ്ടാ ഇറങ്ങൂല.
ആ വവ്വാലുണ്ടോ അതിനെ ആട്ടിക്കോ.
എടാ നായ ആ പ്രാവ് പോയി.
അത് വള്ളിമ പോയി. അത് വള്ളിമ്മ പോയി, ഇനി നാളെ വരും.
ഓക്കെ ഗൈസ്, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പിന്നെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വന്ന് ഇങ്ങനെ ചുമ്മാ ഔട്ടർ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. അന്ന് പിന്നെ എടുത്തില്ല. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇതേ ഫുള്ളി ഇപ്പോൾ റെയിനാണ്. ഞാൻ ചുമ്മാ വീടിന് തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാട്ടോ. അൻപത് മീറ്ററൊക്കെ നടന്ന് എത്താൻ പറ്റുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഞാൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പൂച്ചയുണ്ട്, നിനക്ക് വേണോ, ഇവിടെ വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മക്ക് നോക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്കങ്ങനെ പൂച്ച അതുപോലെ ഒരു പെറ്റ്സിന് വളർത്തിയിട്ടുള്ള ഒരു ശീലമൊന്നുമില്ല. ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞു എന്തായാലും വേണ്ടെന്നൊന്നും പറയണ്ട, ഇനി ഏതായാലും വാങ്ങിക്കുമെന്ന്. ഞാൻ അവരോട് ചോദിച്ചു, ഞാനിങ്ങനെ കൊണ്ടുവന്നാൽ എനിക്ക് നോക്കാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളാരെങ്കിലും നോക്കുമെന്ന് ചോദിച്ചു. ഏഹ് നോക്കാലോ സാധനം കൊണ്ടുവരുന്നുള്ള ആ മൈൻഡിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും എനിക്ക് ആ ഐഡിയ ഇല്ലാത്ത കാരണം ഇതിനെ അത്യാവശ്യം കെയർ ചെയ്ത് അറിയാം നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആ രീതിക്കാണ് ഞാൻ സാധനം എടുത്തത്. എടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് രണ്ട് ദിവസം ഒരാഴ്ചയൊക്കെ ചുമ്മാ നോക്കിയിട്ട് എന്താ പാട്, കയ്യില്ലെങ്കിൽ ഫ്രണ്ട്സിനാർക്കും കൊടുക്കാത്ത രീതിക്കാണ് സംഭവം വാങ്ങിച്ചത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ വീട്ടിൽ അനിയന് അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പം കാര്യമൊന്നുമില്ല, സാധനം അവിടെ തന്നെ ഇരിക്കും. എനിക്കേതായാലും പുറത്തോട്ട് കൊടുക്കാൻ വേണ്ടി താല്പര്യമില്ലായിരുന്നു, കാരണം ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനം പുറത്ത് കൊടുക്കരുത്, അതുപോലെ അതിന് ഇനി കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഒരു കുട്ടിയെ ആൾക്ക് കൊടുക്കണം എന്നൊക്കെ, അങ്ങനെ രണ്ട് കാര്യം ആൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഏതായാലും നമുക്കങ്ങനെ ഒരു പൂച്ചയെ കാണുമ്പോഴുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ ആ ഒരു കാണുമ്പോഴുള്ള ഇൻട്രസ്റ്റ് പോലെ ആവില്ല കേട്ടോ അതിനെ നോക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എനിക്കതിനെ നോക്കിയിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. അതിനെ കുളിപ്പിക്കണം, അങ്ങനെയുള്ള കുറച്ച് ടാസ്ക് പരിപാടിയാണ്. ഇത്ര റിസ്കി പണിയൊന്നുമല്ല, നമുക്ക് ചെയ്ത് പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഏതായാലും എനിക്കേതായാലും കഴിയില്ലെന്ന് എനിക്ക് ആദ്യം ഉറപ്പുണ്ടായിരുന്നു. ഉറപ്പല്ല, ശ്രമിച്ചാൽ കഴിയും, പക്ഷേ അതിന് നിൽക്കില്ല ഞാനെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സംഭവം ഇപ്പോൾ ഓക്കെ ആയിട്ട് അനിയ നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സാധനം വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.